നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഒരു lithium ion battery എങ്ങനെ ഒരു സോളാർ പാനലുമായി കണക്ട് ചെയ്യാം എന്നുള്ളതാണ്. മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒരിക്കലും ഒരു solar panel ഒരു ബാറ്ററിയുമായി നേരിട്ട് കണക്ട് ചെയ്യാൻ പാടില്ല എന്ന്. അത് ലെഡ് ആസിഡ് ബാറ്ററി ആവട്ടെ, lithium ion battery ആവട്ടെ, lithium ഫോസ്ഫേറ്റ് ബാറ്ററി ആവട്ടെ, ഒരിക്കലും ഒരു സോളാർ പാനലിൽ നിന്ന് നേരിട്ട് ബാറ്ററിയിലേക്ക് കണക്ഷൻ കൊടുക്കാൻ പാടുള്ളതല്ല. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു solar charge controller. ഇതുപോലെ ഒരു solar charge controller നമുക്ക് ആവശ്യം സോളാർ പാനലുമായി കണക്ട് ചെയ്യുന്നതിന്. ഈ കൺട്രോളറിൽ നമുക്ക് കണക്ട് ചെയ്യാനുള്ള പോയിന്റുകളെല്ലാം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഈ രൂപത്തിൽ വെച്ചാൽ ഇതാ ഇവിടെ ആറ് പോയിന്റുകളുണ്ട്. ആദ്യത്തെ രണ്ട് പോയിന്റുകൾ, രണ്ട് ഹോളുകൾ solar panel കണക്ട് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഞാനതൊന്ന് വരയ്ക്കാം. ഇതാണ് നമ്മുടെ ഈ solar charge controller എന്ന് കരുതുക. ഇതിൽ ആറ് ഭാഗങ്ങളുണ്ട്, ആറ് ഹോളുകളുണ്ട് ഇവിടെ കാണാം. അത് നമുക്ക് സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്യുക, ലൂസ് ആക്കുകയൊക്കെ ചെയ്യാൻ പാകത്തിനുള്ളതാണ്. ഇതിലെ ആദ്യത്തെ രണ്ടെണ്ണം ഇത് സോളാർ പാനലുമായി കണക്ട് ചെയ്യേണ്ട ഭാഗമാണ്. ഇത് ഈ ഭാഗത്ത് solar panel, ഇവിടെ ഇതേപോലെ സോളാർ പാനലിന്റെ ഒരു ചിത്രം വരച്ചു വെച്ചിട്ടുണ്ട്. ഇതൊരു ചിഹ്നം ഇതിൽ കൊടുത്തിട്ടുണ്ട്, സോളാർ പാനലിന്റെ ചിഹ്നം കൊടുത്തിട്ടുമുണ്ട്. ഇതതിന്റെ പോസിറ്റീവ് പാനലിൽ നിന്നുള്ള നെഗറ്റീവ് ഭാഗം ഇവിടെയും കൊടുക്കണം. ഇനി അടുത്ത രണ്ടെണ്ണം ഇവിടെയാണ് നമ്മൾ ബാറ്ററി കൊടുക്കേണ്ടത്. ബാറ്ററിയുടെയും ചിഹ്നം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാറ്ററിയുടെ പോസിറ്റീവ് ഇവിടെയും നെഗറ്റീവ് ഇവിടെയും. ഇവിടെ ഞാൻ ബാറ്ററിക്ക് ബി എന്ന് എഴുതുന്നു, ബാറ്ററി കൊടുക്കേണ്ടതാണ്. അതിനുശേഷമുള്ള രണ്ട് ഹോളുകളാണ് ഈ രണ്ട് പോയിന്റുകൾ ഔട്ട്പുട്ടാണ്. ഇവിടെയാണ് നമ്മൾ ലോഡ് കൊടുക്കേണ്ടത്. ഇപ്പൊ നമ്മൾ ബൾബാണ് കണക്ട് ചെയ്യുന്നതെങ്കിൽ ബൾബ് കൊടുക്കുക. അതല്ല ഇവിടെ നിന്ന് ഈ പോസിറ്റീവും നെഗറ്റീവും വയറുകൾ എടുത്തതിന് ശേഷം നമ്മൾ സ്വിച്ച് ബോർഡിലേക്കോ മറ്റോ കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്തായാലും ലോഡ് കൊടുക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ രണ്ട് പോയിന്റുകൾ. ഈ രൂപത്തിൽ വേണം നമ്മൾ എന്ത് ചെയ്യുവാൻ, ഈ ചാർജ് കൺട്രോളറിൽ, solar charge കൺട്രോളറിൽ കണക്ഷൻ കൊടുക്കുവാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് കണക്ഷൻ കൊടുത്തു നോക്കാം. ഇനി നമുക്ക് കണക്ഷൻ കൊടുത്തു നോക്കാം. ആദ്യം ചെയ്യേണ്ടത് ബാറ്ററി കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഒരിക്കലും നമ്മൾ solar panel ആദ്യം നമ്മൾ കണക്ഷൻ കൊടുക്കാൻ പാടില്ല. അത് ഈ ചാർജ് കൺട്രോളറിനെ ഡാമേജ് ആക്കാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ആദ്യം നമ്മൾ ബാറ്ററിയും അതുപോലെ തന്നെ ലോഡും കൊടുക്കുക. അതിനുശേഷം മാത്രമേ എന്ത് കണക്ട് ചെയ്യാൻ പാടുള്ളൂ, സോളാറിൽ നിന്നുള്ള കണക്ഷൻ കൊടുക്കാൻ പാടുള്ളൂ. ഞാൻ ആദ്യം ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതാ ഇവിടെ ഇതാ ഔട്ട്പുട്ട്, ഇതാണ് ഔട്ട്പുട്ട് വയർ. അവിടെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും ഭാഗങ്ങളിൽ രണ്ട് വയർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ ബൾബ് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാറ്ററി കൊടുക്കാൻ പോവുകയാണ്. ബാറ്ററി അവിടെ കൊടുക്കണം. സെൻട്രലിലുള്ള രണ്ട് പോയിന്റുകളാണ് ബാറ്ററി പോയിന്റ്സ്. അതിലേക്കാണ് നമ്മൾ ബാറ്ററി കൊടുക്കേണ്ടത്. ആ കണക്ഷൻ കൊടുക്കാം. അതിൽ ആദ്യം കാണുന്നത് പോസിറ്റീവ്, രണ്ടാമത്തത് നെഗറ്റീവ്. ആ ഒരു ഓർഡറിൽ തന്നെ കൊടുക്കണം. ഒരിക്കലും അത് തെറ്റിപ്പോകാൻ പാടില്ല. പോസിറ്റീവ് നെഗറ്റീവും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കൊടുക്കുവാൻ പാടുള്ളതല്ല. പോസിറ്റീവ് കൊടുത്ത് ഇനി നെഗറ്റീവ് ടെർമിനൽ കൊടുക്കണം. അപ്പോൾ ബാറ്ററിയുടെ നെഗറ്റീവ് ടെർമിനലും കൊടുത്തു. അപ്പോൾ തന്നെ ബാറ്ററിയിൽ ചാർജ് ഉള്ളത് കൊണ്ട് നമ്മളുടെ ലൈറ്റ് ഇവിടെ വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതിനുവേണ്ടി ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്, ലാസ്റ്റുള്ള സ്വിച്ച് ഉണ്ട്, ഓണും ഓഫും ആക്കാൻ വേണ്ടിയിട്ട്. ഓണായി കിടന്നിരിക്കാം, അതുകൊണ്ടാണ് കത്തിയത്. അത് ഓണാക്കുകയും ഓഫാക്കുകയും ചെയ്യാം. ഇപ്പോൾ ഓഫാക്കി വെച്ചിരിക്കുന്നത്. ഇനി ഞാൻ solar panel കണക്ട് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ solar panel ഇവിടെ ഉണ്ട്. ഇതാണ് solar panel. solar panel ഇതിനു മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് അതിൻ്റെ ടെർമിനലുകൾ. ഇവിടെ പോസിറ്റീവ്, ഇത് നെഗറ്റീവ്. നെഗറ്റീവ് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് അതിൽ ഞാൻ എന്ത് ഒരു ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. മറ്റേ വയർ പോസിറ്റീവുമാണ്. ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് പോസിറ്റീവ് നെഗറ്റീവ് എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് തന്നെ നമ്മൾ കൊടുക്കണം. ഇനി ഇതിൻ്റെ രണ്ട് എൻഡുകൾ, ഇതിൻ്റെ എൻഡിലും ഇതേപോലെ തന്നെ ഞാൻ നെഗറ്റീവ് ടെർമിനൽ തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് അവിടെ ഒരു ഇൻസുലേഷൻ ടേപ്പ് ചുറ്റിയിട്ടുണ്ട്. ഇത് solar പാനലിൽ നിന്ന് വരുന്ന ആ രണ്ട് വയറുകളാണ്. ഇൻസുലേഷൻ ടേപ്പ് ചുറ്റിയത് നെഗറ്റീവും ചുറ്റാത്തത് പോസിറ്റീവ് ടെർമിനലുമാണ്. അത് ഞാൻ പോസിറ്റീവ് കൊടുക്കുന്നു, പോസിറ്റീവ് കൊടുത്തു. ഇനി അടുത്തത് നെഗറ്റീവ്.
ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് കണക്ഷൻ കൊടുത്ത് തീരാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ബാറ്ററിയുടെ കാര്യം പറയുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബാറ്ററി നമ്മൾ സാധാരണ പോലെ കൊടുത്താൽ മാത്രം പോരാ, ഇതിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഒരു ബി എം എസ് ഇവിടെ കൊടുത്തിരിക്കും. ബി എം എസ് എന്ന് പറഞ്ഞാൽ ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റം. ഇതെല്ലാം ഉൾക്കൊള്ളുന്നതാണ് ബാറ്ററിയുടെ കണക്ഷൻ എന്ന് പറയുന്നത്. അതൊക്കെ എങ്ങനെയെന്ന് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വിശദീകരിച്ച് പറയാം. ബാറ്ററിയുടെ അസംബ്ലിങ്ങും ബി എം എസിൻ്റെ കണക്ഷനും ഒക്കെ മറ്റൊരു വീഡിയോയിൽ പറയാം. ആ ഇപ്പോൾ കണക്ഷൻ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. ഇനി സെറ്റിങ്സ് നമ്മൾ നോക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ പതിനൊന്ന് പോയിന്റ് എട്ട് എന്നിവിടെ കാണുന്നുണ്ട്. ഇതിവിടെ ഈ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം ഇവിടെ കാണുന്ന കണക്ഷൻ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന ഈ ഡിസ്പ്ലേ കാണുന്ന വോൾട്ടേജ് എന്ന് പറയുന്നത് നിലവിലെ ബാറ്ററിയിലുള്ള വോൾട്ടേജാണ്. അതിനുശേഷം ഇത് ഫസ്റ്റ് ബട്ടൺ ഉണ്ടല്ലോ, ഇതാ ഈ ലെഫ്റ്റ് സൈഡിലെ ഈ ഒരു ബട്ടൺ, അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് നമ്മൾ നോക്കാം. അപ്പോൾ ആദ്യം പതിനൊന്ന് പോയിന്റ് എട്ട് വോൾട്ട് എന്നുണ്ട്. അത് ഈ ബാറ്ററി വോൾട്ടേജാണ്, നിലവിലുള്ള അതിലുള്ള വോൾട്ടേജാണ്. പിന്നെ അടുത്തതായിട്ട് ഇപ്പോൾ solar പാനലിൽ നിന്ന് ഇതിലേക്ക് വരുന്ന വോൾട്ടേജ് എന്ന് രണ്ടാമതായിട്ട് കാണുന്നുണ്ട്. വീണ്ടും ക്ലിക്ക് ചെയ്യുക. ഈ മാക്സിമം വോൾട്ടേജ് എത്രയാവണം എന്നുള്ളതാണ് സെറ്റിംഗ് ആണ്. ഞാനിവിടെ പന്ത്രണ്ട് പോയിന്റ് ആറ് വോൾട്ട് എന്നുള്ള നിലക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. solar പാനലിൽ നിന്ന് ഇപ്പോൾ നിലവിൽ വരുന്നത് പതിനാല് പോയിന്റ് നാല് വോൾട്ടാണ്. പിന്നെ അതിനുശേഷം നമ്മളത് ഇത് മിനിമം വോൾട്ടേജ് എത്രയാണ്, അതായത് ഇത് കട്ട് ഓഫ് ആകാൻ വേണ്ടിയിട്ട് ഇത് കട്ട് ഓഫ് ആകാൻ വേണ്ടിയിട്ട് എത്ര വോൾട്ട് എത്തിയിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നിലവിൽ പതിനൊന്ന് പോയിന്റ് എട്ടൊക്കെ ഉണ്ടല്ലോ, ഇത് ഒരു പത്ത് പോയിന്റ് അഞ്ചൊക്കെ ആയിട്ട് കട്ട് ഓഫ് ആകത്തക്ക നിലയിൽ നമുക്കിത് സെറ്റ് ചെയ്യാം. ഏഹ് അത് സെറ്റ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, ആ ഒരു ഭാഗം വരുമ്പോൾ പത്ത് പോയിന്റ് ഏഴാണ് ഇപ്പൊ കിടക്കുന്നത്, ഞാനത് അതിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ ഒരു ഭാഗം വരുമ്പോൾ നമ്മളൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് ബ്ലിങ്ക് ചെയ്യും. അപ്പോൾ അത് കൂട്ടണമെങ്കിൽ ദാ ഈ പ്ലസ് എന്നുള്ള ബട്ടൺ അമർത്തിയിട്ട് നമ്മൾ കൂട്ടി കൂട്ടിക്കൊടുത്തുകൊണ്ടേയിരിക്കുക. അതല്ലെങ്കിൽ ഈ മൈനസ് എന്നുള്ള ബട്ടൺ കൊടുത്തിട്ട് നമുക്ക് അത് കുറച്ച് കൊണ്ടൊക്കെ നമുക്ക് വരാം. അപ്പോൾ അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങ് വിട്ട് കഴിഞ്ഞാൽ അത് അതിൽ സെറ്റായി കഴിഞ്ഞു. പിന്നെ അതിലെ അവസാനത്തെ ഒരു സെറ്റിംഗ് ആണ് ഈ ബാറ്ററിയുടെ സെറ്റിങ്. ഇതിനിവിടെ ഒരു ഇതുണ്ട്, ഇതിങ്ങനെ പോകുമ്പോൾ ദാ ഇവിടെ ഒരു ബി വൺ എന്ന് എഴുതി കാണിച്ചിരിക്കുന്നു. ബി വൺ എന്ന് പറഞ്ഞാൽ അത് ലെഡ് ആസിഡ് സെല്ല് കണക്ട് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള സെറ്റിംഗ് ആണ്. നമുക്ക് ഈ lithium ion battery സെറ്റ് ചെയ്യുന്നതിന് അത് ബി ടു ആക്കണം. അതിനെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് നമ്മൾ ആ ബി വണ്ണിൽ എത്തുമ്പോഴേ എന്ത് ചെയ്യണം, ഒന്ന് പ്രസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് ബി വൺ ആയി ഞാൻ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് ബ്ലിങ്ക് ചെയ്യാൻ തുടങ്ങും. ഒരു ഈ പ്ലസ് ഒന്ന് അമർത്തിയാൽ അവിടെ എന്ത് വരും, ബി ടു എന്ന് വരും. അവിടെ നിർത്തുക. അപ്പോൾ lithium അയോൺ ബാറ്ററിയുടെ സെറ്റിംഗ് ആയി. ഇനി നമ്മളത് നോക്കുകയാണെങ്കിൽ ബി ടു ആയിട്ട് തന്നെ വരും എന്ന് ഞാൻ വീണ്ടും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ബി ടു ആയിട്ട് ഇവിടെ നിൽക്കുന്നു. ബി ടു ഇതാണ് ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു സെറ്റിംഗ്. അതാ അത് തന്നെയാണ് എന്ത് ഈ ഇത് ഈ ബി ടു എന്ന സെറ്റിങ്ങിലേക്ക് ഇടുക എന്നുള്ളതാണ്.